ഉബുണ്ടുവിൽ GnuKhata എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ആപ്ലിക്കേഷൻ അവിടെ ഇന്റർനെറ്റ് ക്രോമിയം വെബ് ബ്രൗസർ open ആക്കുക. അതിൽ kite dot Kerala dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റ് ഓപ്പൺ ആക്കുക. ആ വെബ്സൈറ്റിൽ ഡൗൺലോഡ്സ് എന്ന ഭാഗം ഓപ്പൺ ആക്കുക. അതിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അവിടെ നേരെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ GnuKhata ആപ്ലിക്കേഷന്റെ ആ ഒരു ഫയൽ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഡൗൺലോഡ് ചെയ്യുക. നാനൂറ്റി എഴുപത്തേഴ് എം ബി ഉള്ള സൈ സൈസുള്ള ഫയലാണ്. അത് ഡൗൺലോഡ് ചെയ്യുക. നമ്മുടെ ഡൗൺലോഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലത്തെ പ്ലേസസിൽ ക്ലിക്ക് ചെയ്യുക. പ്ലേസസിൽ വന്നിട്ട് ഡൗൺലോഡ്സ് ഓപ്പൺ ആക്കുക. ഇപ്പം നമ്മൾ ഡൗൺലോഡ് ചെയ്ത ഫയൽ ഇവിടെ കാണാൻ സാധിക്കും. അതിൽ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് എക്സ്ട്രാക്റ്റ് ടു കൊടുക്കുക. ഇവിടെ ഒരു ന്യൂ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുക. ഫോൾഡറിന് നെയിം ഗ്നു എന്ന് GnuKhata എന്ന് കൊടുക്കുക. ഓക്കെ, ക്രിയേറ്റ് കൊടുക്കുന്നു. അവിടെ സെലക്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, നമ്മുടെ ആ ഒരു ഫയൽ ഇപ്പോൾ അവിടെ GnuKhata എന്ന് പറഞ്ഞ പുതിയ ഫോൾഡറിനകത്ത് എക്സ്ട്രാക്റ്റ് ആയിട്ടുണ്ട്. അത് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കുന്ന സമയത്ത് ഫസ്റ്റ് GnuKhata installer എന്നൊരു ഫയൽ ഫോൾഡർ കാണാൻ സാധിക്കും. അത് ഓപ്പൺ ആക്കുക. അത് ഓപ്പൺ ആക്കുമ്പോൾ അവിടെ ഇൻസ്റ്റാളർ എന്ന് പറഞ്ഞിട്ടൊരു ഫയൽ ഉണ്ടാവും. അതിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ശേഷം പ്രൊസീഡ് കൊടുക്കുക. ഇവിടെ I read and accept terms എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഓക്കെ കൊടുക്കുക. ഇവിടെ നിങ്ങളുടെ യൂസർ പാസ്വേഡ് ചോദിക്കും. അതായത് കമ്പ്യൂട്ടർ ലോഗിൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന പാസ്വേഡ് കൊടുക്കുക. എന്നിട്ട് എന്റർ കൊടുക്കുക. ടൈപ്പ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒന്നും കാണിക്കത്തില്ല. വെറുതെ ടൈപ്പ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് എന്റർ കൊടുത്താൽ മതി. കീബോർഡിൽ പാസ്വേഡ് അവിടെ കാണിക്കത്തില്ല, അങ്ങനെ കൊടുത്താൽ മതി. ഓക്കെ, ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റലേഷൻ അവിടെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇവിടെ ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് വെയിറ്റ് ചെയ്യുക, ക്ലോസ് ചെയ്യരുത്. ആ ഒരു ടെർമിനൽ വിൻഡോ ക്ലോസ് ചെയ്യരുത്. അത് കംപ്ലീറ്റ് ആകുന്നവരെ വെയിറ്റ് ചെയ്യണം. ഇൻസ്റ്റലേഷൻ കംപ്ലീറ്റ് ആയെന്ന് പറഞ്ഞൊരു പുതിയ മെസ്സേജ് വന്നിട്ടുണ്ടാവും. അവിടെ ഓക്കെ കൊടുക്കുക. ഇനി അത് നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് ഇൻസ് ഇൻസ്റ്റാൾ ആയിട്ടുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യണം. അതിനുവേണ്ടി ആപ്ലിക്കേഷൻസിലേക്ക് വരിക. അവിടെ ഓഫീസ് എന്നതിലേക്ക് വരിക. ഓഫീസിനകത്ത് ഇവിടെ GnuKhata install ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് GnuKhata install ചെയ്യുന്നത്. Okay, thank you.